സംസ്ഥാനത്ത് എല്ലാ വിഭാഗങ്ങൾക്കും അതാത് മാസം ശമ്പളം കിട്ടും, വേതനം കിട്ടും. റേഷൻ വ്യാപാരികൾക്ക് കഴിഞ്ഞ മാസം ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി തന്നെ, അല്ല, ധനമന്ത്രി തന്നെ പറഞ്ഞു, വ്യാപാരികൾ ഇനി കമ്മീഷന് വേണ്ടി ബുദ്ധിമുട്ടേണ്ടി വരില്ല, 58 കോടി രൂപ അനുവദിച്ചു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജൂലൈ മാസ കമ്മീഷൻ ആഗസ്റ്റ് അവസാനമായിട്ട് ലഭിച്ചിട്ടില്ല. ഇതെന്ത് വിരോധാഭാസമാണ്? വ്യാപാരികളോട് എന്തിനാണ് ഇങ്ങനൊരു അവഗണന കാണിക്കുന്നത്? കേരളത്തിലെ 95 ലക്ഷം കുടുംബങ്ങൾക്ക് റേഷൻ നൽകുന്ന ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഞങ്ങളെ വേതന പാക്കേജ് ഇല്ല. അതേമാതിരി തന്നെ കിറ്റ് കമ്മീഷൻ കോടതി പറഞ്ഞിട്ടും ഇതുവരെ നൽകാനുള്ള നടപടി ആയിട്ടില്ല. അതുപോലെ ഫാമിലിയുടെ വിഷയം, KTPDS act, ഒരുപാട് വിഷയങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഇതൊന്നും ഒന്ന് ഇരുന്ന് സംസാരിച്ച് ഇതിനൊരു പരിഹാരം കാണാനും ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, ജോലി ചെയ്തതിന്റെ വേതനം മാസം അവസാനമായിട്ടും രണ്ടിടവിട്ടാണ് ഞങ്ങൾക്ക് ലഭിക്കാറുള്ളത്. ഒരു 2 മാസം കഴിയുമ്പോൾ ലഭിക്കാറുള്ളത്. ഇപ്പം ബഹുമാനപ്പെട്ട ധനമന്ത്രി തന്നെ പറഞ്ഞു, ഇനി ബുദ്ധിമുട്ടണ്ട, 3 മാസ കമ്മീഷൻ നിങ്ങൾക്ക് അനുവദിച്ചു കഴിഞ്ഞുവെന്ന്. പക്ഷേ ഇന്നും ഞങ്ങൾ അന്വേഷിച്ചപ്പം പറയുന്നത് വാംസ് ക്ലിയറൻസിന് വേണ്ടി കാത്തിരിക്കുകയാണ്, ധനവകുപ്പിലാണ് ഈ ഫയലുകളുള്ളത്, ഞങ്ങളുടെ കമ്മീഷന്റെ ഫയൽ ഇന്നും വെളിച്ചം കണ്ടിട്ടില്ല, നിങ്ങളുടെ പൈസ കിട്ടാൻ ഇനിയും താമസിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട ധനമന്ത്രിയോടും മുഖ്യമന്ത്രിയോടും ഭക്ഷ്യമന്ത്രിയോടൊക്കെ പറയാനുള്ളത്, റേഷൻ വ്യാപാരികളോടുള്ള ഈ അവഗണന അവസാനിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ വേതനം അതാത് മാസം, ഞാൻ അധികം പറയുന്നില്ല, 2-ാം തീയതി 3-ാം തീയതി പറയും, സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ 15-ാം തീയതിക്കുള്ളിൽ ഞങ്ങളുടെ പൈസ ലഭിക്കാനുള്ള ഒരു നടപടി ഉണ്ടാവണമെന്നും ഞങ്ങളോടും ഞങ്ങളുടെ കുടുംബത്തോടും കരുണ കാണിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.